ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലം, അത് റബ്ബറാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതൊരു രണ്ടേ മുക്കാൽ ഏക്കർ റബ്ബറും ഒരു ഒരേ ഏക്കർ റബ്ബറും, അങ്ങനെ മൊത്തം മൂന്നേ മുക്കാൽ ഏക്കർ. ഇതിൽ ഒരേ ഏക്കർ വേണമെങ്കിൽ തിരിച്ചു തരും, ഇനിയിപ്പോൾ രണ്ടേ മുക്കാൽ ഏക്കർ വേണമെങ്കിൽ അങ്ങനെയും തിരിച്ചു തരും കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ നിൽക്കും. പിന്നെ ഇതിൻ്റെ അടുത്ത് വേറെ ഒരേ ഏക്കറോടും കൊടുക്കാനുണ്ട്. മൊത്തം ഒരു അഞ്ച് ഏക്കറായിട്ടാണ് വേണമെങ്കിൽ കിട്ടും ആവശ്യക്കാർക്ക് വേണമെങ്കിൽ. അപ്പോൾ മൂന്നിനും മൂന്ന് വിലയാണ് കേട്ടോ, പല വിലയാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴി സൗകര്യമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ലോറിയൊക്കെ വരുന്ന ഒരു വഴിയാണിത്. രണ്ടേ മുക്കാൽ ഏക്കറിൻ്റെ ചുറ്റും ബൗണ്ടറി കെട്ടിയേക്കണെയാണ്. അടി കരിങ്കല്ലൊക്കെ കെട്ടി മുകളിൽ ഹോളോ ബ്രിക്സൊക്കെ ഇട്ട് കെട്ടിയേക്കണെയാണ് കേട്ടോ, നമുക്ക് കണ്ടറിയാലോ. അപ്പോൾ ഇത് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഈ സൈഡിൽ കൂടെ രണ്ട് സൈഡും വഴിയുണ്ട്. ഇതാണ് നമ്മൾ കാണിക്കുന്ന സ്ഥലം. ഇത് മൊത്തം മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ. ഇത് കൂടാണ്ട് ഒരേക്കർ അപ്പുറത്തുണ്ട്. മൊത്തം ഒരു അഞ്ച് ഏക്കർ ഉണ്ടാവും. അപ്പം നിലവിൽ മൂന്നേ മുക്കാൽ ഏക്കറിൻ്റെയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ മൂന്നേ മുക്കാൽ ഏക്കറിൽ ഒരേ ഏക്കറായിട്ട് തിരിച്ചു കൊടുക്കും, രണ്ടേ മുക്കാൽ ഏക്കറായിട്ട് തിരിച്ചു കൊടുക്കും. എങ്ങനെ വേണമെങ്കിലും കൊടുക്കും കേട്ടോ. ഉണ്ട്, ലെവലായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ റോഡ് വിട്ട് ലേശം ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇനി താഴത്തെ പഞ്ചായത്ത് റോട്ടിൽ കൂടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ലെവലാണ്. മുകളിലും പഞ്ചായത്ത് റോഡ് തന്നെയാണ് കേട്ടോ. മൊത്തം റബ്ബറാണ് നിൽക്കുന്നത്. റബ്ബർ വെട്ടു തുടങ്ങി ഒരു രണ്ട് വർഷമായുള്ളൂ ഇപ്പം നിലവിൽ വെട്ടു തുടങ്ങിയിട്ട്. ഇതിപ്പോൾ ഒരാൾ പാട്ടത്തിന് എടുത്തേക്കാണ് റബ്ബർ വെട്ടാൻ. പിന്നെ റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള കെട്ടിടമൊക്കെ ഇതിലുണ്ട്. ഉറ വയ്ക്കാനുള്ള കെട്ടിടമുണ്ട്, അതുപോലെ ഷീറ്റ് അടിക്കാനുള്ള മെഷീനുണ്ട്, എല്ലാ സൗകര്യമുണ്ട് കേട്ടോ. വെള്ളമുണ്ട്, ഇതിലൊരു കിണറുണ്ട്. വലിയ മലയൊന്നുമല്ല, വലിയ കുഴിയല്ല, ഒറ്റ ലെവൽ സ്ഥലം. നല്ല അടിപൊളി ഭൂമിയാണ് കേട്ടോ. ഇനി പ്ലോട്ട് തിരിക്കാനും നല്ല സ്ഥലമാണ് കേട്ടോ. ഒരു മറ്റേ അഞ്ച് സെൻറ്റോ ആറ് സെൻറ്റോ ഒക്കെ വിൽക്കാൻ വേണ്ടി പ്ലോട്ട് തിരിക്കാം. ഇതിൽ സെൻട്രിൽ കൂടെ വഴിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തിരിക്കാൻ നല്ല സംഭവമാണ്. ആ കാണുന്നതൊക്കെ വീടാണ്, ചേർന്ന് വീടുകളൊക്കെ ഉണ്ട്. കണ്ടോ, ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ ഒരു നാല് ഏക്കർ അല്ലെങ്കിൽ അഞ്ച് ഏക്കറൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ വാങ്ങിച്ചിടാം, അതിനുള്ള വിലയുള്ളൂ. റബ്ബർ ഒരു രണ്ട് വർഷമൊക്കെ റബ്ബർ വെട്ടിയിട്ടായുള്ളൂ. പിന്നെ കുറച്ച് മരങ്ങളൊക്കെ ഇതിലുണ്ട്. അതുപോലെ തെങ്ങുണ്ട്, പ്ലാവുണ്ട്, വേറെ മരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ് ഉണ്ട് കേട്ടോ. അതെ, തേങ്ങ ഇവിടെ ഇട്ട് പൊതിച്ച് തന്നെ കൊണ്ടുപോയത് ഉണ്ട്. നല്ലൊരു കെട്ടിടമുണ്ട് കേട്ടോ ഇതിൽ. ഇപ്പം തേങ്ങ ഇടാനോ അല്ലെങ്കിൽ ഇപ്പം ഷീറ്റ് ഉറയൊഴിക്കാനുള്ള ഒരു കെട്ടിടമൊക്കെയാണത്.
ലെവലായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ അവിടെ ആ സൈഡിലൊക്കെ വീടുകളാണ് കേട്ടോ. അപ്പുറം വഴിയുണ്ട്, ചുറ്റും വഴിയുണ്ട് സ്ഥലത്തിൻ്റെ. ഇവിടെ ഷീറ്റ് അടിക്കാനുള്ള മെഷീനൊക്കെ അവിടെയുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫാമിനൊക്കെ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ് ഇത്. വേറെ ശല്യങ്ങളൊന്നുമില്ല. ഇതിൽ ആൾക്കാർ പോത്തിനെയൊക്കെ കെട്ടി കെട്ടണുണ്ട്, അതുപോലെ പശുവിനെയൊക്കെ കെട്ടണുണ്ട്. ഇത് പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന ഒരു വഴിയാണ്, പഞ്ചായത്ത് റോഡാണ് ഇത് കാണുന്നത്. അപ്പോൾ അവിടെ നേരെ ഗേറ്റ് വെച്ചിട്ടുണ്ട് ഈ പറമ്പിലേക്ക്. ഇത് രണ്ടേ മുക്കാൽ ഏക്കറിട്ടാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ ചേർന്ന് ഒരേ ഏക്കർ സ്ഥലം. അപ്പോൾ മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലം ചേട്ടൻ്റെ അനിയൻ്റെ ആണ്. അപ്പോൾ ഒന്നിച്ച് വിൽക്കാനുള്ളതാണ്. ഇനി അത് രണ്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വിൽക്കൂട്ടോ. ഇതാണ് പഞ്ചായത്ത് റോഡ്. ഈ സ്ഥലത്ത് നിന്നും ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ചർച്ചുണ്ട്, അതേപോലെ ഒരു അമ്പലമുണ്ട്. നമസ്കാരപ്പള്ളി ഒരു നാല് കിലോമീറ്റർ പോകണം. ഈ സ്ഥലത്തെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ നമ്മുടെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് പറയുന്നതാണ്. ഈ സ്ഥലം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.